ഹലോ, അടു ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്നായിരിക്കും അല്ലേ? ഇന്ന് ഞാനും ഞങ്ങൾ രണ്ടുപേരുമായിട്ടാണ് വീഡിയോയ്ക്ക് വരാറ്. പക്ഷെ ഞാനൊന്ന് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് വീഡിയോയ്ക്ക് വന്നപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയില്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലഞ്ച് ബോക്സ് ഉണ്ടാക്കിയപ്പോൾ പിങ്ക് മോക്കൊരാഗ്രഹം. രണ്ട് ദിവസം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എനിക്ക് പൊതിച്ചോറ് വേണമെന്ന്. അപ്പോൾ അവൾ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ കുട്ടികൾ പറയുമ്പോൾ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ എന്താ വെച്ചാൽ പൊതിച്ചോറ് റെഡിയാ എന്തായാലും റെഡിയാക്കുന്നുണ്ട്. ആ കൂടപ്പം ഞാൻ എൻ്റെ മോക്കൂടെ ഒരു ഒരു കുഞ്ഞ് പൊതിച്ചോറ് താണ്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉച്ചയാകുമ്പോൾ അവൾക്ക് അൺബോക്സ് ചെയ്യുന്ന, അതായത് പൊതിച്ചോറ് തുറക്കുന്ന ഒരു വീഡിയോസ് ഞാൻ എടുക്കാം. അവളുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത്. കുഞ്ഞിൻ്റെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ? അവർ കുഞ്ഞു മനസ്സിൽ നമുക്കൊരു കുഞ്ഞു സന്തോഷമാണെങ്കിലും കൊണ്ട് എത്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമല്ലേ? അപ്പം ഞാനങ്ങനെ കേട്ടോ കാണുന്നത്. നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ഒപ്പം ഉണ്ടാവണം. നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങളും ഉണ്ടാവും. നമ്മുടെ എല്ലാ വിഷമങ്ങളും വേദനകളും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് പിങ്കുമോളുടെ ഈ ഒരു ഈ ഒരു പൊതിച്ചോറ് തുറക്കുന്നൊരു വീഡിയോ നമുക്ക് കാണണം അല്ലേ? അപ്പോൾ പിങ്കുമോളുടെ ഒരു റിയാക്ഷൻ നമ്മൾ കണ്ടാലോ? അപ്പം നമുക്ക് പിങ്കുവിൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ പൊതിച്ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് പിങ്കുവിന് കൊടുക്കാം. എന്നിട്ട് പിങ്കു എന്താ പറയുന്നത് നമുക്ക് നോക്കാവേ. പിങ്കു മോളെ ഇനി വന്നേ. പിങ്കുവിനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടേ, ഒരു സർപ്രൈസേ. അമ്മ തരട്ടെ? എന്നാ ഇതെന്താ? ആ ഇവിടെ വെക്കേ, എന്നിട്ട് പെതുക്കെ തുറക്കണേ. നീ നോക്കി, ഇതെന്തോ മക്കളെ? അതെന്തോടാ?
ചോറ്
അതെന്ത് ചോറാ?
ചോറ് പച്ചച്ചോറ് ചമ്മന്തി കേക്ക് പോലെ ഇരിക്കും.
ഏ കേക്ക് പോലെ ഉണ്ടല്ലേ? കുഞ്ഞിന് പൊതിച്ചോറ് ഇഷ്ടാണോ? ഇനി നോക്കി, ഇനി നോക്കി, പൊതിച്ചോറ് ഇഷ്ടാണോ? അപ്പൊ എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയിട്ട് പറ. അമ്മയുടെ എന്താ പറയാനുള്ള പൊതിച്ചോറ് ഉണ്ടാക്കി തന്നേനെ? പറയാ.
കഴിച്ചു കൊടുക്കും.
ആ കഴിച്ചു നോക്ക്.
സൂപ്പർ.
ഏ സൂപ്പറാണോ?
സൂപ്പർ.
സന്തോഷായോ? മോന് പറഞ്ഞില്ലായിരുന്നു അമ്മയോട് പൊതിച്ചോറുണ്ടാക്കി തരാനേ? സന്തോഷായോ? ടേസ്റ്റ് ഉണ്ടോ? അപ്പം ഇതാട്ടോ നമ്മുടെ കറിയൊക്കെ. തോരനുണ്ട്, കിഴങ്ങ് മെഴുക്കുരുട്ടിയുണ്ട്, മത്തി വറുത്തതുണ്ട്, ചമ്മന്തിയുണ്ട്. ഫുള്ള് കഴിക്കുമോ?
ഇത് പറയാം.
ഹായ് പറ. ഹായ്, ടാറ്റാ. കഴിച്ചിട്ട് വരാന്ന് പറ.
കഴിച്ചിട്ട് വരാം.
ആ ഓക്കെ.
ഇവിടെ കാണിക്കാം.
പൊതിച്ചോറ് പറ, എങ്ങനെയുണ്ടക്കളെ?
സൂപ്പർ.
നീ നോക്കിക്കേ, സൂപ്പറാണോ?
സൂപ്പർ.
ഏത് കറിയാ മോക്ക് ഇഷ്ടപ്പെട്ടെ?
ചമ്മന്തി, മീൻ, കിഴങ്ങ് കൂട്ടിട്ടോ, തോരനിട്ടോ,
ഇട്ടോണം, മൊത്തം കഴിക്കണം കേട്ടോ.
തോരും ചോറും കിട്ടും.
സൂപ്പറാണോ?
വെള്ളം എടുത്തിട്ടുണ്ട്.
ആ എടുത്തോണ്ട് വരാം. പാവം എൻ്റെ കുഞ്ഞ്. അമ്മ അമ്മയോട് കുറച്ച് ദിവസം കൊണ്ട് ആഗ്രഹമൊക്കെ പറയുന്നുണ്ടല്ലേ? ഇനി എന്താ കഴിക്കണ്ടേ മക്കൾക്ക്?
മീനുണ്ട്,
ആ മീനുണ്ട്,
ചമ്മന്തിയുണ്ട്,
ചമ്മന്തിയുണ്ട്,
കിഴങ്ങുണ്ട്,
കിഴങ്ങുണ്ട്,
മീനുണ്ട്,
ആ
തോരൻ, ചോറുണ്ട്.
തോരനുണ്ട്, ചോറുണ്ട്. ആ ഏയ് ഏയ് ഏയ്. അപ്പൊ പിങ്ക് മോള് ഫുഡ് മൊത്തം കഴിച്ചിട്ടാ ഇല്ലേ? മിടുക്കി കുട്ടിയല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
മൊത്തം കഴിച്ചു ഞാൻ ഫുഡ്.
ആണോ?
രണ്ടു ദിവസമായി.
സന്തോഷമായോ? ആ പിങ്ക് മോക്ക് ഞാൻ അങ്ങനെ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അവള് മൊത്തം കഴിച്ചിട്ടുണ്ട്. എനിക്ക് സന്തോഷമായി. അതിലും വലിയ സന്തോഷം എന്ന് പറയുന്നത് ആ പൊതിച്ചോറ് അഴിക്കുമ്പോൾ കിട്ടുമ്പോൾ അവളുടെ മുഖത്തുണ്ടായ ആ ഒരു ചിരി ഉണ്ടല്ലോ, അത് മതിയല്ലോ നമുക്ക്. ഇത്രയും കഷ്ട കഷ്ടപ്പാടെന്താ ഉണ്ടാക്കി വെച്ചതിനുള്ള ആ ഒരു സന്തോഷം എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് നിന്ന് എനിക്ക് കിട്ടിട്ടോ. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, പറ,
ലൈക്ക് ചെയ്യണം മറക്കല്ലേ.
മറക്കല്ലേ. ആ പിന്നെന്താ ചെയ്യണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ചെയ്യണം.
ആ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓക്കെ, ബൈ.
ബൈ.